റെയിൽവേ സ്റ്റേഷനില്ലാത്ത കോഴിക്കോട് നാലാം ഗേറ്റിനടുത്ത് ചുവപ്പുകൊടി കാണിക്കാതെ തീവണ്ടികൾ നിശ്ചലമായി നിന്ന ദിവസം. തൊട്ടടുത്തുള്ള ജോസ് വില്ലയിൽ കിടത്തിയ പ്രിയ നേതാവിന്റെ മുഖം അവസാനമായി കാണാൻ ജനം തടിച്ചുകൂടി. വിലാപയാത്രയിൽ വിങ്ങിപ്പൊട്ടിയും കരഞ്ഞും ഒരുപാട് പേർ പങ്കെടുത്തു. കേരളം ഇതുപോലൊരു വിലാപയാത്ര കണ്ടിട്ടില്ല. മുഹമ്മദ് അബ്ദുറഹ്മാനായിരുന്നു ആ നേതാവ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ സമാനതകളില്ലാത്ത ധീരപുരുഷൻ. സാഹിബ് ജീവിച്ചിരുന്ന 47 വർഷത്തിൽ 10 കൊല്ലത്തോളം ജയിലറകളിലായിരുന്നു. മലബാറിൽ ദേശീയ പ്രസ്ഥാനം ശക്തിപ്പെടുത്തുന്നതിൽ സുപ്രധാന പങ്കുവഹിച്ച അദ്ദേഹം കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിലിരിക്കുമ്പോൾ തന്നെ പൊതുസമൂഹത്തിന്റെ വിശ്വാസ്യതയും പിന്തുണയും ആർജിച്ചു. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സത്യസന്ധത, നീതിബോധം, നിർഭയ നിലപാടുകൾ എന്നിവയെല്ലാം അദ്ദേഹം ആരംഭിച്ച പത്രത്തിന്റെ പേരിലും പ്രതിഫലിച്ചു. അൽ അമീൻ എന്നായിരുന്നു ആ പത്രത്തിന്റെ പേര്. മതേതരത്വം പദപ്രയോഗമല്ല, അതൊരു തപസ്യയാണെന്ന് സ്വജീവിതത്തിലൂടെ തെളിയിച്ച മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെ ത്യാഗോജ്ജല സ്മരണകൾ ഈ കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്.